തെറിപ്പിച്ചു.
എന്താ നീ എന്തേ എന്തേ എന്താണ് പേടി?
തൊണ്ടമല്ലി നമ്മളെ
ഏ
ഏട്ടൻ ഇന്നലെ പറഞ്ഞില്ല നമ്മൾ.
മഴ തൊലിച്ചോകെ? ആര് പറഞ്ഞു മഴ തൊലിച്ചോന്ന്?
ഏട്ടൻ ഇന്നലെ പറഞ്ഞു.
ഓനെ ഒലിച്ചോക, ഓ ഒലിച്ചോയിക്കോട്ടെ.
കണ്ണാ
പറ പിടിച്ചാ.
പുടിച്ചോളി.
Hi friends, welcome back to Divya's kitchen. അപ്പം ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് എന്നത്തെയും പോലെ രാവിലെ മുതൽ വൈകുന്നേരം വരെയുള്ള കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങളുടെ വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ വീഡിയോ കണ്ടിട്ട് എല്ലാ കൂട്ടുകാരും ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ വീഡിയോ കാണാൻ തുടങ്ങുമ്പോൾ തന്നെ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്തിട്ടും ഷെയർ ചെയ്തിട്ടും ഒക്കെ ഒന്ന് കാണാൻ ശ്രമിക്കണേ. ഞാൻ എപ്പോഴും പറയണത് തന്നെയാണ്. അപ്പോൾ എല്ലാവർക്കും ചിലപ്പോൾ കേട്ട് കേട്ട് മടുത്തിട്ടുണ്ടാവൂലേ, അപ്പോൾ പറയാതിരിക്കാൻ വയ്യല്ലോ, അതുകൊണ്ടാണ് പറയണത് കേട്ടോ. അപ്പോൾ പതിവ് പോലെ രാവിലെ നീച്ച് കുളിയൊക്കെ കഴിഞ്ഞ് അടുക്കളയിൽ വന്നിട്ടുണ്ട്. അപ്പോൾ അതാ തീയൊക്കെ കത്തിച്ച് ചോറിനുള്ള വെള്ളമാണ് ആദ്യം തന്നെ വെച്ചിട്ടുള്ളത്. അപ്പോൾ ഇന്ന് നമുക്ക് ചായക്ക് കടിയെന്ന് പറഞ്ഞാൽ ദോശയും എന്താ പറയുക വെജിറ്റബിൾ കുറുമയാണ് കേട്ടോ. അപ്പോൾ ദോശ എന്ന് പറഞ്ഞാൽ ഒരു വെറൈറ്റി ദോശയാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ റെസിപ്പി ഞാൻ പറഞ്ഞു തരാം, പക്ഷേ ഇതിൽ കാണിക്കാനൊന്നും പറ്റിയില്ല കേട്ടോ. ആ ഒരു സമയത്തിൻ്റെ ഫോണിൽ ചാർജ് കുറവായിരുന്നു, അപ്പോൾ പിന്നെ വീഡിയോ എടുക്കാനൊന്നും പറ്റിയില്ല. അപ്പോൾ നമ്മൾ ഫ്രിഡ്ജിൽ നിന്ന് എടുക്കാനുള്ള സാധനങ്ങളൊക്കെ ഒന്ന് എടുത്ത് വെക്കുകയാണ് കേട്ടോ. അപ്പോൾ കുറുമക്കറി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമ്മളെ വിഷുവിന് എന്താ പറയുക പട്ടാണിക്കടല പച്ചപ്പട്ടാണി വെള്ളത്തിലിട്ടപ്പോൾ കുറച്ച് ഏറിയായിരുന്നു. അത് ഞാൻ കുറച്ച് വെള്ളത്തിലിട്ടിട്ട് ഫ്രിഡ്ജിൽ വെച്ചിരുന്നു കേട്ടോ. അപ്പോൾ അതെടുത്തു. പിന്നെ കുറച്ച് കോളിഫ്ലവറും ക്യാരറ്റും കിഴങ്ങും സവോളയും പച്ചമുളക് അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഒന്ന് എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ പാല് പാല് തലേ ദിവസം കൊണ്ടുവരുന്ന പാലാണ്. നമ്മൾ തലേ ദിവസം ഉച്ച കഴിഞ്ഞിട്ടാണ് പാല് കൊണ്ടുവരിക. അത് പിറ്റേ ദിവസം എടുക്കും, പിന്നെ പിറ്റേ ദിവസം ഉച്ച കഴിഞ്ഞിട്ട് വീണ്ടും കൊണ്ടുവരും. അങ്ങനെയാണ് ചെയ്യലുള്ളത് കേട്ടോ. അപ്പോൾ രാവിലെ പോയി പാലൊക്കെ വാങ്ങിക്കൊണ്ടുവരുമെന്ന് പറഞ്ഞാൽ മക്കളെയൊക്കെ പറഞ്ഞയക്കേണ്ടി വന്നാൽ അവർക്ക് ഭയങ്കര മടിയാവും കേട്ടോ പോവാൻ. ചിലപ്പോൾ കുറച്ച് ദിവസം ഭയങ്കര ഇഷ്ടത്തോടു കൂടി പോകും, പിന്നെ അത് അവിടെ അങ്ങോട്ട് ഇടും കേട്ടോ. പിന്നെ ഞാനോ അമ്മയെ പോകേണ്ടി വരും. അതുകൊണ്ടാണ് ഇങ്ങനെ ഉച്ച കഴിഞ്ഞിട്ട് പാല് വാങ്ങണത്. അപ്പോൾ അതാ ചോറിനുള്ള വെള്ളം ഞാൻ വെച്ചിട്ടുണ്ടല്ലോ. അപ്പോൾ അതിലേക്കൊരു കനമുള്ള കൊള്ളി കൊണ്ടുവന്ന് വെച്ചിട്ടോ. അപ്പോൾ നമ്മൾ കത്തിച്ചതിൻ്റെ ബാക്കിയൊരു കൊള്ളി ഞാൻ പുറത്ത് വെച്ചിരുന്നു. അപ്പോൾ കരിഞ്ഞ കൊള്ളി പുറത്ത് എന്ന് പറയലുണ്ടല്ലോ. അപ്പോൾ അതങ്ങനെ പുറത്ത് വെക്കണ ഇത് പാടില്ല എന്നൊക്കെ പറയണേ കേട്ടോ. പുറത്ത് വെച്ചാലും അത് വേഗം എടുത്ത് കത്തിക്കണം, അങ്ങനെ ഇടാൻ പാടില്ല എന്നൊക്കെ പറയണ കേൾക്കാം. അതെന്താണെന്നുള്ള എനിക്കറിയില്ല. അപ്പോൾ അത് വേഗം കൊണ്ടുവന്ന് അടുപ്പിൽ തന്നെ വെച്ചു. പിന്നെ അതാ നമ്മളെ ക്യാരറ്റും ഉള്ളിയൊക്കെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. അപ്പോൾ അത് ഉണ്ടാക്കാൻ പോവുകയാണ്. അപ്പോൾ കുക്കറിലാണ് ശരിയാക്കണത് കേട്ടോ. അപ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് പട്ട ഗ്രാമ്പു ഏലക്കായൊക്കെ ഇട്ടിട്ട് ബേ ലീഫിൻ്റെ ഒരു പകുതി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഇട്ടിട്ടൊന്ന് മൂപ്പിച്ചെടുത്തു. അതിന് ശേഷം ഇതാക്കണേ ക്യാരറ്റും സവോളയും അതേപോലെ കിഴങ്ങും കൂടിയും പച്ചമുളകും ഇട്ടിട്ട് ഒന്ന് വാട്ടിയെടുക്കാനുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഏട്ടനൊക്കെ നീച്ചിട്ടുണ്ട്. അപ്പോൾ ഏട്ടൻ നീച്ച് പല്ലൊക്കെ തേക്കുകയാണ്. അപ്പോൾ പാടത്തേക്ക് നോക്കിയിട്ടാണ് പല്ല് തേക്കുന്നത്. പാടത്തേക്ക് നോക്കാൻ കാരണമുണ്ട് കേട്ടോ. നമ്മളെ പാടം കഴിഞ്ഞ ദിവസം തീ പിടിച്ചിരുന്നു. അപ്പോൾ ഞാനത് വീഡിയോ എടുക്കാനൊന്നും തോന്നിയില്ല കേട്ടോ. ആ ഒരു സമയത്ത് ആകെ തീ പിടിച്ചിട്ട് എല്ലാവർക്കും പേടിയായി. തോട്ടത്തേക്കൊക്കെ കയറുമെന്നൊക്കെ പേടിച്ചിരുന്നു. പിന്നെ ഏതായാലും ഫയർഫോഴ്സൊക്കെ വന്ന് തീ കെടുത്തൊക്കെ ചെയ്തു കേട്ടോ. അങ്ങനെ പിന്നെ ഒരുപാട് സ്ഥലം കത്തിയിട്ടുണ്ട്. കുറേ പാമ്പുകളൊക്കെ ചത്ത് കിടക്കുന്നുണ്ട്. അപ്പം ഇനി പച്ചക്കറിക്ക് പോകുമ്പോൾ ഞാനത് വീഡിയോയിൽ ഉൾപ്പെടുത്തി കാട്ടിത്തരണ്ട് കേട്ടോ. അപ്പോൾ അതാ കുറുമക്കറിക്ക് ഞാൻ സോയാബീനും അതേപോലെ കോളിഫ്ലവറും പട്ടാണിക്കടലയും കൂടിയും ചേർത്തിട്ടുണ്ട്. അപ്പോൾ നമ്മളെ കയ്യിൽ എന്തൊക്കെ പച്ചക്കറികളുണ്ടോ അതൊക്കെ ചേർത്ത് കൊടുക്കുക കേട്ടോ. അത് വിചാരിച്ചിട്ട് നമ്മൾ ബീട്രൂട്ടൊന്നും ചേർക്കില്ല കേട്ടോ കുറുമക്കറിയിൽ. അപ്പോൾ കളറ് വ്യത്യാസപ്പെടും. ഞാനിതുവരെ അങ്ങനെ ചേർത്തിട്ടില്ല. ബീൻസോ പച്ചപ്പയറൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ചേർത്ത് കൊടുക്കുക കേട്ടോ. അപ്പം ഞാൻ എപ്പോഴും വെള്ളമായിട്ടാണ് കുറുമക്കറി ഉണ്ടാക്കലുള്ളത്. അപ്പം ഇന്നൊരു മഞ്ഞ കളർ ഉണ്ടായിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് അതിക്ക് ഉപ്പും മഞ്ഞൾപ്പൊടിയും ചൂടുവെള്ളമാണ് ഒഴിച്ച് കൊടുക്കുന്നത്. നമ്മളെ ചോറിന് വെള്ളം വെച്ചിട്ടുണ്ടല്ലോ, അതൊന്ന് ഞാൻ കുറച്ച് ചൂടുവെള്ളം എടുത്തു. അപ്പം അങ്ങനെ അതൊക്കെ ഇട്ടിട്ട് അടച്ച് വെച്ചിട്ട് ഒരു നാല് വിസിലടിച്ചെടുക്കും കേട്ടോ. കഷ്ണങ്ങളൊക്കെ നല്ലോണം വെന്തോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്. ഇവിടെ മക്കൾക്ക് കഷ്ണങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ ഇഷ്ടപ്പെട്ട കഷ്ണങ്ങൾ സോയാബീനാണ്, കിഴങ്ങ് അതൊക്കെ മാത്രമേ കഴിക്കുള്ളൂ. കിഴങ്ങനെ നമ്മളെ കണ്ണനാണ് കൂടുതലായിട്ടും ഇഷ്ടം കേട്ടോ. നന്ദു അനുമോളൊന്നും കഴിക്കൂല. അതുകൊണ്ട് തന്നെ ഞാൻ നല്ലോണം വേവിച്ചെടുക്കണം കേട്ടോ. പിന്നെ നമ്മളെ പാലൊക്കെ ഒന്ന് തിളപ്പിച്ചെടുക്കാണ്ട് ചായ ഉണ്ടാക്കണമല്ലോ. അപ്പം ഞാനത് മറന്നിരുന്നു കേട്ടോ. അപ്പോൾ വേഗം ഒരു പാത്രത്തേക്ക് വെള്ളവും പാലൊക്കെ ഒഴിച്ച് വൈകുന്നേരത്തേക്കുള്ളത് വേറെ എടുത്ത് വെച്ചു. അപ്പോൾ സ്ഥിരമായിട്ട് നമ്മളെ വീഡിയോ കാണുന്ന എല്ലാവർക്കും അറിയാം എന്തൊക്കെയാണ് ഇവിടെ കാട്ടിലുള്ളത് എന്നൊക്കെ അല്ലേ. ചിലരൊക്കെ നമ്മളെ വീട്ടിലേക്ക് വരുമ്പോൾ പറയലുണ്ട്, എല്ലാവരും വീഡിയോസ് ഇങ്ങനെ കണ്ടിട്ട് ഈ അടുക്കളയൊക്കെ കാണാപ്പാടാണ്, അതിൻ്റെ ഓരോ സാധനങ്ങളും എവിടെ വെച്ചിട്ടുള്ളത് എന്നൊക്കെ ഞങ്ങൾക്കറിയാമെന്നൊക്കെ പറയലുണ്ട് കേട്ടോ. അപ്പോൾ ആർക്കും എന്താ പറയുക, ഈ വീഡിയോ കാണുന്നവർക്കൊക്കെ പെട്ടെന്ന് വീട്ടിലേക്ക് വരുമ്പോൾ എന്താ പറയുക, ആദ്യമായിട്ട് വരികയാണെന്നൊന്നും തോന്നൂല കേട്ടോ. എപ്പോഴും നമ്മളെ വീഡിയോയിൽ ഈ ഒരു അടുക്കളയാണ് കൂടുതലായിട്ടും കാണിക്കലുള്ളത്. അപ്പോൾ അടുക്കളയത്തെ കാര്യങ്ങളാണല്ലോ എപ്പോഴും വീഡിയോയിൽ ഉൾപ്പെടുത്തലുള്ളത്, ഇതാണല്ലോ നമുക്ക് കൂടുതലായിട്ടുള്ളത്. അപ്പോൾ അതാ ഞാൻ കുറുമക്കറിക്ക് നാളികേരം ഒന്ന് അരച്ചെടുക്കുകയാണ് കേട്ടോ, അതിൻ്റെ പാലെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതിലൊരിത്തിരി പിന്നെ രണ്ടല്ലി വെളുത്തുള്ളിയും ഒരിത്തിരി വലിയ ജീരകം ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ടത് പാല് പിഴിഞ്ഞെടുക്കുക ചെയ്യുക. അപ്പോൾ അതിൻ്റെ ആ ഒരു ഫ്ലേവർ അതിൽ എന്തായാലും ഉണ്ടാവുമല്ലോ. അപ്പോൾ ഞാൻ പാൽ ചായ അടുപ്പത്ത് വെച്ചിരുന്നു. അപ്പോൾ അത് അമ്മ ഏതായാലും ശരിയാക്കിട്ടോ. അപ്പോൾ അതിക്ക് നോക്കേണ്ടി വന്നിട്ടില്ല. അപ്പോൾ അത് അരച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ഈ ഒരു പണി എനിക്ക് രാവിലെ തന്നെ കിട്ടിയത് കേട്ടോ. ഇന്നത്തെ ഒരു ദിവസം എന്ന് പറഞ്ഞാൽ എനിക്ക് നല്ല എട്ടിൻ്റെ പണി കിട്ടിയ ദിവസമായിരുന്നു. രണ്ട് പ്രാവശ്യമായിട്ടാണ് പണി കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ആദ്യത്തെ പണി എന്ന് പറഞ്ഞാൽ ഇതാണ്. മിക്സിക്ക് എന്തോ ഒരു വശപ്പശകുണ്ട് എന്നുള്ളത് എനിക്ക് പുലർച്ചെ തോന്നിയിട്ടുണ്ട്. പുലർച്ചെ ഞാൻ നീച്ചിട്ട് മാവൊക്കെ അരച്ച് വെച്ചത് കേട്ടോ. ആ ഒരു സമയത്താണ് എനിക്ക് തോന്നിയത് ഭയങ്കര സൗണ്ട്. അപ്പം അതിൻ്റെ അടിയിലിട്ടണ ആ ഒരു തിരിപ്പുണ്ടല്ലോ, നമ്മളിങ്ങനെ കുടുക്കി വെക്കുമല്ലോ, അത് തമ്മിൽ തമ്മിൽ ഇങ്ങോട്ട് കുടുങ്ങി പോയിട്ടുണ്ട്. അപ്പം അത് കിട്ടണില്ല. ഞാനും അമ്മയും കുറേ ശ്രമിച്ചു, കിട്ടിയില്ല. പിന്നെ ഞാൻ വേഗം പോയി ഏട്ടനെ വിളിച്ചു കൊടുന്നു. സമയമാണെങ്കിൽ വൈകി പോവുമല്ലേ. ഒന്നാമതിപ്പോൾ നേരം വൈകിയാണ് നീക്കൽ. രാത്രി ശരിക്കും ഉറങ്ങായിട്ടാണ് കേട്ടോ നേരം വൈകി നീക്കുന്നത്. നമുക്ക് ചൂടാവുകൊണ്ട് വിചാരിച്ച പോലെ അങ്ങോട്ട് ഉറങ്ങാൻ പറ്റണില്ല. അപ്പം നേരം വെളുക്കാൻ സമയത്തൊക്കെയാണ് ഉറക്കം വരിക. അപ്പോൾ ഏതായാലും ഏട്ടനത് തിരിച്ചെടുത്ത് തരികയൊക്കെ ചെയ്തു. അപ്പോൾ അതിൻ്റെ ആ മിക്സീൻ്റെ ഉള്ളിലുള്ള ആ തിരുപ്പിയും മറ്റേ തിരുപ്പിയും കൂടി ഒന്നിച്ചായിട്ട് അതിങ്ങോട്ട് പോന്നിട്ടുണ്ട്. അപ്പം ഇനി അത് ഒന്ന് കൊണ്ട് കൊടുക്കാൻ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. ഞാൻ വൈകുന്നേരം പണിയേറി വരുമ്പോൾ വാങ്ങി പോരണ്ട്, നിങ്ങൾ കൊണ്ട് കൊടുക്കൊണ്ടു എന്നൊക്കെ കണ്ണനോട് പറഞ്ഞിട്ടുണ്ട്. മിക്സി ഇല്ലെങ്കിലൊക്കെ നമ്മളെ കഥല്ലേ. പണ്ടൊക്കെ ആണെങ്കിൽ അതൊരു കുഴപ്പമുണ്ടായില്ല, ഇപ്പം അങ്ങനെ ശീലമായില്ലേ. അപ്പോൾ തലേ ദിവസം കുറച്ച് മീൻ കൊണ്ടുവന്നിരുന്നു. അപ്പോൾ അത് ഞാൻ വറക്കാൻ വേണ്ടി വെച്ചതാണ്. അപ്പോൾ ഏട്ടന് പിന്നെ ദോശയും അതേപോലെ കുറുമക്കറിയും മീനും കൂടിയും കൊടുത്തയക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ.
മീനോ ഇറച്ചിയോ മുട്ടയോ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിലാണ് ഉച്ചയ്ക്ക് ഇഷ്ടത്തോടു കൂടി തിന്നുക. അല്ലെങ്കിൽ പിന്നെ ഒരു മടുപ്പായിരിക്കും, ഒന്നോ രണ്ടെണ്ണോ തിന്നിട്ട് നിർത്തൂട്ടോ. മറ്റത് എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ തിന്നും. അപ്പോൾ കുറുമക്കറിക്ക് ഇതാക്കണേ ഞാൻ ആ തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുത്തു. കറിവേപ്പിൻ്റെ ഇലയും അതുപോലെ കുരുമുളക് പൊടിയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ചിലരാണെങ്കിൽ നാളികേരം നമ്മളെ അണ്ടിപ്പരിപ്പില്ലേ അതൊക്കെ അരച്ച് ചേർത്താൽ നല്ല ടേസ്റ്റാണ് കേട്ടോ, അടിപൊളി ടേസ്റ്റാണ്. ഒരു തവണ ഉണ്ടാക്കിയിരുന്നു. അപ്പോൾ അങ്ങനെയും ചെയ്യാം. പക്ഷേങ്കിൽ നമ്മളെ കയ്യിലുള്ള സാധനം വെച്ചിട്ട് ഞാൻ കുറുമക്കറി റെഡിയാക്കിയിട്ടുണ്ട്. ചിലർ പശുവും പാലും ഒഴിച്ചു കൊടുക്കണവരുണ്ട് കേട്ടോ. ആ ടേസ്റ്റ് എനിക്കിഷ്ടമല്ല, അതുകൊണ്ട് തേങ്ങാപ്പാലാണ് ഒഴിച്ചു കൊടുത്തത്. മല്ലിയില ഉണ്ടെങ്കിൽ മല്ലിയില ചേർത്ത് കൊടുക്കുക, അടിപൊളി ടേസ്റ്റാണ്. മല്ലിയില എന്ന് പറഞ്ഞാൽ ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ ഒരുവിധം കറികളിലൊക്കെ ഇട്ടാൽ. അപ്പോൾ അതില്ലാത്തതുകൊണ്ട് ഞാൻ കറിവേപ്പില ഇട്ട് അഡ്ജസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ കറി ഇതാക്കണേ ഞാൻ വേറൊരു പാത്രത്തേക്കാണ്ട് പകർത്തി വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മളെ മീനൊക്കെ ഒരു ഭാഗമായിട്ടുണ്ട്. അപ്പോൾ ഒരു ഭാഗം തിരിച്ചിട്ട് കൊടുത്ത് പിന്നെ അതാ ദോശ ചുടാൻ വേണ്ടിയിട്ട് അടുപ്പത്ത് ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ സമയം ഏഴേ മുക്കാലൊക്കെ ആവാനായി. അപ്പോൾ ഏട്ടന് പോവാൻ ഒരുവിധമൊക്കെ ടൈം ആയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ദോശ ഞാൻ അരച്ച് വെച്ചത് എന്ന് പറഞ്ഞാൽ സത്യത്തിൽ ഞാൻ വെള്ളയപ്പത്തിന് വേണ്ടിയിട്ട് അരി വെള്ളത്തിലിട്ടതായിരുന്നു കേട്ടോ തലേ ദിവസം. പക്ഷേ ഈ വെള്ളത്തിലിടുന്ന ആ ഒരു സമയത്താണ് ഈസ്റ്റിൻ്റെ ആ ഒരു കുറവ് തോന്നിയത്. അപ്പോൾ ഇത് ഈ വെള്ളയപ്പം ഉണ്ടാക്കാൻ പറ്റൂല എന്ന് എനിക്ക് തോന്നി. വെള്ളയപ്പത്തിന് നല്ലോണം പൊങ്ങി സോപ്പ് പോലെ പതഞ്ഞിട്ട് വരണം. ഇതൊരു പാകത്തിന് പൊങ്ങിയിട്ടുള്ളൂ. തലേ ദിവസം നമ്മൾ അരിയും എല്ലേതും ഒപ്പിട്ടിട്ട് പിറ്റേ ദിവസം അരച്ചിട്ട് ഒരു ഒരു മണിക്കൂർ കൊണ്ടൊക്കെ പൊങ്ങി വരുന്ന ആ ഒരു വെള്ളയപ്പല്ലേ അതുണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടാണ് തലേ ദിവസം ചെയ്തത്. പക്ഷേ ഞാൻ ഈസ്റ്റിൻ്റെ കുറവുകൊണ്ട് ഞാൻ എന്ത് ചെയ്തു, പച്ചരി എടുത്തിരുന്നു കേട്ടോ. രണ്ടര ഗ്ലാസ് പച്ചരി എടുത്തിരുന്നു. അതിലേക്ക് ഒരു ഒന്നര ഗ്ലാസ് നാളികേരം ചേർത്ത് കൊടുത്തു. അതേ അളവിന് തന്നെ ചോറ് ചേർത്തു. പിന്നെ ഒരു ഇത്തിരി ഈസ്റ്റ് ഉണ്ടായിരുന്നുള്ളൂ, ഇത്തിരി എന്ന് പറഞ്ഞാൽ ഇത്തിരി തന്നെ, അതും ചേർത്തു. പിന്നെ ഒരു ഇത്തിരി ഉലുവയും ഒരു സ്പൂൺ ഉഴുന്നും അതുപോലെ പഞ്ചസാരയും ഉപ്പും എല്ലാം കൂടി മിക്സ് ചെയ്തിട്ട് രാത്രി വെള്ളത്തിൽ അവിടെ ഇട്ട് വെച്ചു കേട്ടോ. പാകത്തിന് വെള്ളമൊഴിച്ചിട്ട് അത് ഇട്ട് വെച്ചു. പിന്നെ പുലർച്ചെ ഞാൻ ഒരു അഞ്ച് മണിക്ക് നീച്ചിട്ട് അത് നോക്കുമ്പോൾ പതഞ്ഞിട്ടൊന്നുമില്ല. സാധാരണ നമ്മൾ ഈസ്റ്റ് നല്ലോണം ഇട്ടിട്ടുണ്ടെങ്കിൽ കുറച്ചൊക്കെ ഇട്ടിട്ടുണ്ടെങ്കിൽ അത് നല്ലോണം പതഞ്ഞ് നൊരയും പതയൊക്കെ അങ്ങനെ വരും. അപ്പോൾ അത് അരച്ച് വെച്ചാൽ ഒരു മണിക്കൂർ ഒന്നര മണിക്കൂർ കൊണ്ട് അടിപൊളി വെള്ളയപ്പം ഉണ്ടാക്കിയെടുക്കുക. പക്ഷേ ഈ ഒരു മാവെനിക്ക് നല്ല സോഫ്റ്റായി പതഞ്ഞ് പൊങ്ങിയിട്ടുണ്ടെന്നൊന്നും തോന്നിയില്ല. അതുകൊണ്ട് ഞാൻ ദോശ ചുട്ടെടുക്കുകയാണ് ചെയ്തത്. പിന്നെ നമ്മൾ തലേ ദിവസം അങ്ങനെ ഇടുകയാണെങ്കിൽ ഉഴുന്നും ഉലുവയൊന്നും ഇടേണ്ട ആവശ്യമില്ല കേട്ടോ. നമ്മൾ വെള്ളയപ്പത്തിന് നാളികേരവും ചോറും ഈസ്റ്റും പഞ്ചസാരയും ഉപ്പും അരിയും വെള്ളത്തിലിട്ട് വെച്ചാൽ മതി. ഇതിപ്പോൾ ഇതിൻ്റെ ഒരു കുറവുകൊണ്ടാണ് ഞാൻ അതൊക്കെ ചേർത്തത്. അപ്പോൾ ഒരു മിക്സഡ് ദോശയും വെള്ളപ്പവും അല്ലാത്തൊരു സംഭവമാണ് കേട്ടോ. എന്തായാലും നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു തിന്നാൻ, എല്ലാവർക്കും ഇഷ്ടമായി. കുറുമക്കറി ആയപ്പോൾ അടിപൊളിയായി എന്ന് തന്നെ പറയാം. അപ്പോൾ ഏട്ടന് ഞാൻ ചൂടോട് കൂടി തന്നെ ചുട്ടുകൊടുത്തു. അതിൻ്റെ ഇടയ്ക്ക് ഇതാ ഏട്ടൻ പോകാൻ വേണ്ടി മുറ്റത്തേക്കൊക്കെ ഇറങ്ങിയിട്ടുണ്ട്. പിന്നെ ഞാൻ ബാഗൊക്കെ കൊണ്ടു കൊടുത്തു. പിന്നെ നമ്മളെ നന്ദു അതിൻ്റെ ഇടയ്ക്ക് ഇങ്ങനെ വിളിച്ചിരുന്നു കേട്ടോ. അപ്പോൾ ആ കറിയൊക്കെ ഉണ്ടാക്കണതിൻ്റെ ഇടയ്ക്ക് ഞാനൊരു പത്ത് പ്രാവശ്യം അവൻ്റെ അടുത്ത് പോയിട്ടുണ്ട്. ഓൻ രാവിലെ നീച്ചിട്ടുണ്ടെങ്കിൽ ചില ദിവസം അങ്ങനെയാണ് ഞാൻ അടുത്തേക്ക് ചെല്ലണം കേട്ടോ. അപ്പം അങ്ങനെ ഉണർന്നിട്ട് വിളിക്കും. അപ്പോൾ ഓനെ പിടിച്ചിങ്ങനെ കിടക്കാനാണ്. പക്ഷെ ഇന്ന് അതിനൊന്നും സമയം കിട്ടിയില്ല. പിന്നെ നീച്ചേതായാലും പല്ലൊക്കെ തേച്ച് ഓൻ്റെ കുളിയൊക്കെ കഴിഞ്ഞ് പൗഡറൊക്കെ ഇട്ട് മുടിയൊക്കെ ചീന്തി നല്ല കുപ്പായൊക്കെ ഇട്ടിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം അച്ഛൻ അങ്ങനെ പോണ സമയത്ത് ഓന് കണ്ടിട്ടുണ്ടെങ്കിൽ ഭയങ്കര ഇഷ്ടമാണ്. പക്ഷെ മിക്കവാറും ദിവസം കാണലില്ല, ഓൻ നീക്കലില്ല.
അപ്പോൾ അമ്മ ദാ അവിടെ ഇരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഏട്ടൻ്റെ ഒപ്പം പോണവരൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ പിന്നെ ഞാൻ അവിടെ നിന്ന് നീച്ച് പോന്നു കേട്ടോ. അവർക്കെന്തോ പണിസ്ഥാനമൊക്കെ കൊണ്ടുപോകാനുണ്ട്, പുതിയ സൈറ്റിക്കാണ് പോണത്. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ പണിസ്ഥാനമൊക്കെ കൊണ്ട് അങ്ങനെ പോയി. അപ്പോൾ നന്ദുവിൻ്റെ കാര്യങ്ങളൊക്കെ ഒന്ന് നേരത്തെ തന്നെ കഴിഞ്ഞിട്ടുണ്ട്. മറ്റവരാരും നീച്ചിട്ടില്ല കേട്ടോ. ഒരു നീക്കണമെങ്കിൽ കുറച്ച് സമയമാവും. അപ്പോൾ കുറേ പാത്രങ്ങൾ കഴുകാണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ആ പാത്രങ്ങളൊക്കെ ഒന്ന് കഴുകാൻ വേണ്ടി നിന്നതാണ്. രാവിലെ എന്ന് പറഞ്ഞാൽ ഒരു ചെക പുകഞ്ഞല്ലേ. അപ്പോൾ ആ മിക്സീൻ്റെ കാര്യത്തിൽ എനിക്ക് ഭയങ്കര സങ്കടമായിട്ടോ. ഇനിയിപ്പോൾ കറി എന്താ പറയുക, അമ്മീമ്മ കൊണ്ടുപോയി അരച്ചാലൊക്കെ മതി. പക്ഷേ എങ്കിൽ ചിലപ്പോൾ നമുക്കൊരു മടിയുണ്ടല്ലോ, ചിലപ്പോൾ അതിന് വേണ്ടി ഭയങ്കര ഇഷ്ടമാവും കേട്ടോ അരയ്ക്കാനൊക്കെ. അപ്പോൾ ഞാൻ കുറച്ച് പാത്രങ്ങളൊക്കെ കഴുകി വെച്ചിട്ട് അപ്പോൾ അമ്മ അങ്ങനെ ചോദിക്കുന്നുണ്ട്, ചീര താളിക്കുക വേണ്ടത്, പരിപ്പും ചീരയും വെക്കുകയെന്ന് വേണ്ടതെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ എന്നും അരച്ച് കുറുക്കിയല്ലേ വെക്കണത്, നമുക്ക് താളിച്ചാലോ എന്ന് എളുപ്പമല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ നിൽക്കുകയാണ്. പിന്നെ അതാ നന്ദുവിനെയും കൊണ്ടാണ് ബാക്കി ദോശയൊക്കെ ചുട്ടെടുത്ത് കേട്ടോ. മുഴുവനായിട്ട് ചുട്ട് കഴിഞ്ഞിരുന്നില്ല, ഏട്ടനെ പറഞ്ഞയക്കണ്ടേ വിചാരിച്ചിട്ട് അങ്ങനെ പോയതായിരുന്നു. പിന്നെ ഓനെ കുളിപ്പിക്കാനൊക്കെ നിന്നില്ലേ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞതാ ചായ കുടിക്കാൻ വേണ്ടി നിൽക്കുകയാണ്. അപ്പോൾ ഓരോരുത്തർ ഓരോരുത്തരും ഇങ്ങനെ നീച്ച് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ കുറുമക്കറി ഈ ഒരു വെറൈറ്റി ദോശയും അടിപൊളിയായിട്ടുണ്ട്. എന്തായാലും ദോശേൻ്റെ പരുവത്തിലാണെങ്കിൽ കുഴപ്പമില്ലാതെ പൊങ്ങിയിട്ടുണ്ട്. പക്ഷെ വെള്ളയപ്പൊക്കെ ആകുമ്പോൾ ഒന്നും കൂടിയും ഓട്ടോട്ടോ വരണം കേട്ടോ. അപ്പോൾ ഒന്നും കൂടി സോഫ്റ്റ് മാവാവണം. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ വെള്ളയപ്പച്ചട്ടിയിൽ ഉണ്ടാക്കാതിരുന്നത്. അപ്പോൾ അനുമോളൊക്കെ ഇതാ നീച്ച് വന്ന് പല്ലൊക്കെ തേച്ച് ഇങ്ങനെ ചായ കുടിക്കണോ കുടിക്കണ്ടേ എന്നുള്ള രീതിയിൽ അങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. പിന്നെ ഞങ്ങളെല്ലാവരും ചായ കുടിച്ചു. അനുമോള് പിന്നെ കുറേ കഴിഞ്ഞിട്ടാണ് ചായ കുടിച്ചത്. അപ്പോൾ അതാ ചീരയൊക്കെ നമ്മളെ ടെറസിൻ്റെ മുകളിലുണ്ടായതാണ്. അപ്പോൾ അത് എന്താ പറയുക, മണ്ണിൽ വെറുതെ മുളച്ചതാണ് കേട്ടോ. നമ്മൾ വിത്ത് പാകിയിട്ടൊന്നല്ല, വെറുതെ അങ്ങനെ പടുവോ മുളയ്ക്കാന്നറിയില്ലേ, അങ്ങനെ മുളച്ചുണ്ടായതായിരുന്നു. അപ്പോൾ അമ്മ അതൊക്കെ ക്ലീൻ ചെയ്ത് തന്നിട്ടുണ്ട്. പിന്നെ ഞാൻ കുറച്ച് സോയാബീൻ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. അപ്പം പിന്നെ ചീരത്താളിപ്പും സോയാബീൻ ഫ്രൈ ചെയ്യാന്നൊക്കെ വിചാരിച്ചിട്ട് അങ്ങനെ ഇട്ടതാണ് കേട്ടോ. അപ്പം നമ്മളെ ചോറൊക്കെ ആയതിന് ശേഷം കഞ്ഞിവെള്ളം വേണ്ട നമുക്ക് പിന്നെ താളിക്കണമെങ്കിൽ. അപ്പം അതുകൊണ്ട് അതൊക്കെ അവിടെ വെച്ചിട്ടുണ്ട്. അപ്പം അതിൻ്റെ ഇടയ്ക്ക് ഇതാ താഴത്തുനിന്ന് കണ്ണൻകുട്ടിയും കുഞ്ഞാറ്റിയും വന്നിട്ടുണ്ട്. മക്കളെല്ലാവരും കൂടി ഇവിടെ കഥ മറിയാണ് കേട്ടോ. അപ്പം ഞാൻ ഈ ഒരു സമയത്ത് വിരിപ്പും പുതപ്പൊന്നും ശരിയാക്കിയിട്ടില്ല. ഓല് കുറച്ച് സമയം ചായകുടിയൊക്കെ കഴിഞ്ഞിട്ട് ഓൽക്ക് അകത്തൊരു യുദ്ധമുണ്ട്. അതൊക്കെ കഴിഞ്ഞുള്ളൂ പുറത്തേക്കൊരു നാല് വഴിക്കൊക്കെ ഇറങ്ങുക. ആ ഒരു സമയത്താണ് ഞാൻ അതൊക്കെ ശരിയാക്കിയിട്ട് അകമൊക്കെ അടിച്ച് വാരിയിടുക കേട്ടോ. പിന്നെ തലേ ദിവസമാണ് ഇപ്പോൾ തുടക്കലുള്ളത്. വൈകുന്നേരം സമയത്ത് തുടച്ചിടുകൊണ്ട് ഇപ്പോൾ നല്ലൊരു സുഖമാണ് രാവിലെ. നമുക്കൊരു എന്താ ഒരു പ്രത്യേക വൃത്തിയാണ് രാവിലെ നീച്ച് കഴിഞ്ഞാൽ തുടച്ചിട്ടുണ്ടെങ്കിൽ. അപ്പോൾ അത് തലേ ദിവസം വൈകുന്നേരം ചെയ്ത് വെച്ചാൽ നമുക്ക് വിളക്ക് വെക്കാനും അതേപോലെ അന്നത്തെ ആ പൊടികളൊക്കെ തുടച്ചെടുക്കാനും ഒരു സുഖമാണ്, വൈകുന്നേരം വരെ നല്ലതാണ് കേട്ടോ. അപ്പോൾ അങ്ങനെയാണ് ചെയ്യലുള്ളത്. അപ്പോൾ ഒരുപാട് തുണികളുണ്ട് തിരുമ്പാൻ. അപ്പോൾ അതൊക്കെ മെഷീനിൽ കുറച്ചിടണം, കുറച്ച് കല്ലുമ്മ തിരുമ്പാണ്ട്. അപ്പോൾ അതൊക്കെ ഞാൻ അവിടെ കൊണ്ടുവച്ചിട്ടുണ്ട്. പിന്നെ അതൊക്കെ തരം തിരിച്ച് മെഷീനിൽ ഇട്ട് കൊടുത്തു കേട്ടോ. അപ്പോൾ ഇന്ന് കറണ്ട് കളിക്കുന്ന ഒരു ദിവസമായിരുന്നു, ഇടയ്ക്ക് വരും പോവും അങ്ങനെയൊക്കെ ആയിരുന്നു. അപ്പോൾ അതാ ഞാൻ സോയാബീനൊക്കെ ഒന്ന് കട്ട് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ സോയാബീൻ ഇന്ന് നല്ല മസാലയൊക്കെ തേച്ചിട്ട് ഫ്രൈ ചെയ്തെടുക്കാനാണ് കേട്ടോ വിചാരിക്കുന്നത്. അപ്പോൾ ഞാൻ ഒരിക്കൽ സോയാബീൻ ഫ്രൈ ചെയ്ത ഒരു സമയത്ത് ഒരു കൂട്ടുകാർ പറഞ്ഞു തന്നതാണ് കേട്ടോ ഈ ഒരു റെസിപ്പി. അപ്പോൾ സോയാബീൻ ഞാൻ പച്ചവെള്ളത്തിലാണ് ഇട്ട് വെച്ചത് കേട്ടോ. പച്ചവെള്ളത്തിലാകുമ്പോൾ കുറേ സമയം ഇടണം, ചൂടുവെള്ളത്തിലാണെങ്കിൽ കുറച്ച് സമയം ഇട്ടാൽ മതി.
അപ്പോൾ അതിലേക്ക് മൽ എന്താ പറയുക മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ചിക്കൻ മസാല, കുരുമുളക് പൊടി, ഉപ്പ്, പിന്നെ ഒരിത്തിരി മൈദപ്പൊടി, അതേപോലെ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത്, പിന്നെ ആവശ്യത്തിന് കറിവേപ്പില, അതൊക്കെ ചേർത്തിട്ടുണ്ട് കേട്ടോ. എല്ലാം കൂടിയും ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഈ ഒരു ടൈമിൽ നമുക്ക് എന്താ പറയുക ഒരു കോഴിമുട്ട ചേർത്തിട്ടുണ്ടെങ്കിൽ നല്ലതാണ് കേട്ടോ. പക്ഷേ കോഴിമുട്ട അല്ലാത്തതുകൊണ്ട് ഞാൻ മൈദപ്പൊടി ചേർത്തിട്ടുണ്ട്, എന്നാലും അടിപൊളി തന്നെയാവും. അപ്പോൾ ഇതൊരു അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ഒരുവിധം പണികളൊക്കെ കഴിയാൻ സമയത്താണ് നമ്മളെ താളിപ്പായിട്ടില്ല കേട്ടോ. ചോറൊക്കെ വേകാനായൊരു സമയമായപ്പോൾ എനിക്ക് ഭയങ്കര വയറുവേദന കേട്ടോ. വയറിൻ്റെ സൈഡിനൊരു വേദന, എന്താണെന്നറിയില്ല. അപ്പം ഞാൻ കുറേ സമയം പോയി കിടന്നു. അപ്പോൾ ആ ഒരു സമയത്താണ് നമ്മളെ ചോറൊക്കെ വെന്തത്. ഈ ഒരു സമയം എന്ന് പറഞ്ഞാൽ പന്ത്രണ്ട് മണിയൊക്കെ ആവാനായിട്ടുണ്ടെന്ന് എനിക്ക് തോന്നണത്. അപ്പം ഞാൻ പോയി കിടന്നു കുറേ സമയം. അപ്പം അമ്മയാണ് പിന്നെ അടുക്കളയിൽ കയറിയത് കേട്ടോ. അപ്പം ചോറൊക്കെ വാർത്ത് അതിൻ്റെ വെള്ളമൊക്കെ ഒന്ന് അമ്മ പൊട്ടിക്കണ പരിപാടി ഉണ്ട് കേട്ടോ. അടുപ്പത്ത് വെച്ചിട്ട് വെള്ളമൊക്കെ വറ്റിക്കുകയെന്നറിയില്ല, അങ്ങനെ ചെയ്തു. അപ്പോൾ ഈ ഒരു വീഡിയോ എടുത്തത് അനുമോളാണെന്ന് എനിക്ക് തോന്നുന്നത്. കാരണം കണ്ണനല്ല, അനുമോളാണ് ഈ വീഡിയോ എടുത്തതെന്ന് എനിക്ക് തോന്നുന്നത്. അമ്മ ബാക്കി വീഡിയോ ഞാൻ എടുക്കാന്നൊക്കെ ഓള് പറഞ്ഞിരുന്നു ഞാൻ അവിടെ കിടന്നപ്പോൾ. അപ്പോൾ ഞാൻ ഒന്ന് ഉറങ്ങുകയൊക്കെ ചെയ്തു. പിന്നെ കുറേ സമയം അങ്ങനെ ഉണർന്നുമൊക്കെ കിടന്നപ്പോൾ പിന്നെ അതാണ് മാറിട്ടോ. അപ്പോൾ അതാക്കണേ അമ്മ ഇവിടെ താളിപ്പ് ഉണ്ടാക്കുകയാണ്. അപ്പം ഇന്ന് വെറൈറ്റി ആയിട്ടാണ് താളിപ്പൊക്കെ ഉണ്ടാക്കിയത് തോന്നുന്നത്. കറിവേപ്പില കണ്ടിട്ടിട്ടുണ്ട് കേട്ടോ അതിൽ. അപ്പോൾ ഞാനിപ്പോൾ ഈ വീഡിയോ ഇങ്ങനെ എഡിറ്റ് ചെയ്തപ്പോഴാണ് അത് ശ്രദ്ധിക്കുന്നത്. അപ്പോൾ അതിലേക്ക് ഉള്ളി മുളകൊക്കെ അനുമോളാണ് അരിഞ്ഞു കൊടുത്തത്. അപ്പോൾ അത് ഞാൻ ഓളോട് പറയായിരുന്നു കേട്ടോ, ഉള്ളി മുളകും അരിഞ്ഞു കൊടുക്കുക അച്ചമ്മയ്ക്കെന്ന്. അപ്പം അങ്ങനെ താളിപ്പ് ഉണ്ടാക്കുകയാണ്. അപ്പോൾ മലപ്പുറംകാരെ ഒരു മെയിൻ കറിയാണ് കേട്ടോ ഈ ഒരു താളിപ്പ്. പക്ഷേ എല്ലാ ആൾക്കാർക്കും എന്താ പറയുക ഇത് ഉൾക്കൊള്ളാൻ കഴിഞ്ഞു എന്ന് വരൂല. ചിലർക്കൊന്നും ഈ താളിപ്പ് എന്ന് പറഞ്ഞാൽ തീരെ ഉൾക്കൊള്ളാൻ പറ്റൂല കേട്ടോ. അതെന്താ ഇപ്പം സംഭവം, ടേസ്റ്റ് ഉണ്ടാവുമോ എന്നുള്ള ഒരു സംശയമൊക്കെ ആവും. പക്ഷെ ഇവിടെ ഉള്ളവർക്ക് ഇത് കഴിച്ചതുകൊണ്ടായിരിക്കും ഭയങ്കര ഇഷ്ടമുള്ളൊരു സാധനമാണ് കേട്ടോ. കഞ്ഞിവെള്ളത്തിൽ ഏതില താളിച്ചാലും ഭയങ്കര ഇഷ്ടം. ഏതില എന്ന് പറഞ്ഞാൽ മത്തൻ്റെ ഇല, കുമ്പളത്തിൻ്റെ ഇല, അതുപോലെ മുളകിൻ്റെ ഇല, പിന്നെ മുരിങ്ങേൻ്റെ ഇല, ഇതേപോലെ നമ്മളെ ചീരേൻ്റെ ഇല, അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ താളിക്കും കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഇതാ നമ്മൾ അച്ഛൻ ആശുപത്രിയിൽ പോയി വന്നിട്ടുണ്ട്. ഇവിടെ ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ നിന്ന് ഓൽക്ക് സ്ഥിരമായി കുടിക്കുന്ന കുറച്ച് ഗുളികകളൊക്കെ കിട്ടും കേട്ടോ. അപ്പോൾ മൂന്നാളെ ബുക്കും കൊണ്ട്, ഏട്ടൻ്റെയും അമ്മേൻ്റെയും അച്ഛൻ്റെയും ബുക്കും കൊണ്ട് അച്ഛനാണ് പോകലുള്ളത്. അപ്പോൾ അച്ഛൻ അതാക്കണേ ഗുളികയൊക്കെ വാങ്ങി വന്നിട്ടുണ്ട്. അപ്പോൾ അനുമോളാണ് തോന്നുന്നത് വെള്ളം കൊണ്ടേ കൊടുത്തത്. അപ്പോൾ അച്ഛൻ അങ്ങനെ വെള്ളമൊക്കെ കുടിച്ചിരിക്കുന്നുണ്ട്. പിന്നെ അതാ താളിപ്പ് അവിടെ തിളച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഈ ഒരു സമയത്ത് അച്ഛൻ വന്ന ആ ഒരു സമയത്ത് പിന്നെ ഞാൻ വേഗം നീച്ച് പോന്നു കേട്ടോ. അപ്പോൾ നമ്മളിങ്ങനെ കിടക്കണ കണ്ടിട്ടുണ്ടെങ്കിൽ വീട്ടിലുള്ളവർക്കൊരു സുഖം ഉണ്ടാവില്ലല്ലോ. അപ്പോൾ പിന്നെ ഞാൻ വേഗം നീച്ചു കേട്ടോ. ഇനിയിപ്പോൾ എന്താ ഏതാന്നൊക്കെ ചോദിക്കുമ്പോൾ അതൊരു ഇടങ്ങേറാവണ്ട വിചാരിച്ചിട്ട് ഞാൻ നീച്ചു. അപ്പോൾ എനിക്ക് ഒരുവിധം വേദനയൊക്കെ മാറിയിരുന്നു. പിന്നെ ഞാൻ നീച്ച് കഴിഞ്ഞിട്ടാണ് സോയാബീൻ ഫ്രൈ ചെയ്തത്. അപ്പോൾ നല്ല അടിപൊളി സോയാബീനാണ് കേട്ടോ. കുട്ടികൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമായി. അമ്മയൊക്കെ തിന്നിട്ടുണ്ട്, അമ്മയ്ക്ക് നല്ലോണം ഇഷ്ടമായിട്ടുണ്ട്. നമ്മൾ ചിക്കനൊക്കെ ഫ്രൈ ചെയ്യണ ആ ഒരു മാതിരി തന്നെ കേട്ടോ. ഇഞ്ചിയും വെളുത്തുള്ളി പേസ്റ്റൊക്കെ ഇട്ട് കൊടുക്കുമ്പോൾ പ്രത്യേക ഒരു ടേസ്റ്റ് തന്നെയാണ്. അപ്പോൾ അതിലൊരു മുട്ടേൻ്റെ കുറവ് മാത്രമേ ഉണ്ടായിട്ടുള്ളൂ, എന്നാലും നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വെളിച്ചെണ്ണയിൽ കുട്ടികൾക്ക് ഇതേപോലെ വറുത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് എല്ലാവരും ചോറിനലൊക്കെ കഴിഞ്ഞൊരു ഭാഗത്ത് ഇങ്ങനെ കിടക്കാനും ഇരിക്കാനൊക്കെ ഉള്ള പരിപാടിയിലായിരുന്നു. ആ ഒരു സമയത്താണ് മഴ വരുന്നൊരു തിരക്ക് കേട്ടോ.
അപ്പം ഞാൻ വേഗം പോയി കുറച്ച് വിറക് എടുത്തു കൊടുന്ന് വെച്ചു. ബാക്കി വിറകൊക്കെ മക്കളാണ് കൊണ്ടുവന്ന് വെച്ചത്. പിന്നെ അമ്മ അവിടെ ഒരു ഭാഗത്ത് കിടക്കുകയായിരുന്നു കേട്ടോ. പിന്നെ എന്താക്കണ മീൻ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ഈ മീൻ എന്ന് പറഞ്ഞാൽ എന്താ പറയുക, ബ്രാല് മീനാണ് കേട്ടോ. നമ്മൾ പാടത്തൊക്കെ ഉണ്ടാവില്ലേ അങ്ങനത്തെ മീനാണ്. അപ്പോൾ അതിവിടെ വളർത്തുന്നുണ്ട് ഞങ്ങളെ തൊട്ടടുത്ത്. അപ്പോൾ ഏട്ടൻ്റെ കൂട്ടുകാരനാണ്. അപ്പോൾ അത് ഒരു വേണമെന്ന് ചോദിച്ചപ്പോൾ ഏട്ടൻ പണി സ്ഥലത്തുനിന്ന് വേണമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ ആ വീട്ടുകാർ കൊണ്ടുവന്ന് തന്നതാണ്. അപ്പോൾ അതിങ്ങോട്ട് കിട്ടിയപ്പോൾ തൊട്ട് അയിമലാണ് കേട്ടോ ഈ ഒരു കളി മക്കൾക്ക്. അപ്പോൾ നമ്മളെ നന്ദു ടെൻഷൻ അടിച്ചിങ്ങനെ നിൽക്കണ കണ്ടപ്പോൾ ഞാൻ ചോദിച്ചപ്പോൾ കഴിഞ്ഞ ദിവസം ഗൾഫിലൊക്കെ എന്താ പറയുക മഴ പെയ്തിട്ട് വെള്ളപ്പൊക്കവും കുറേ ആൾക്കാർ മരിക്കുകയൊക്കെ ചെയ്തിരുന്നല്ലോ. അപ്പം അങ്ങനത്തെ വീഡിയോസൊക്കെ കണ്ടിട്ട് ഓന് ഭയങ്കര പേടിയാണ് കേട്ടോ. നമ്മളെ പാടം കത്തിയിട്ട് ആ പേടി തന്നെ ഉണ്ട്. അപ്പം അതിൻ്റെ പുറത്താണ് വെള്ളപ്പൊക്കം ഉണ്ടായാലും എല്ലാവരും ഒലിച്ചു പോകുന്നൊക്കെ ഉള്ള ആ ഒരു മൈൻഡാണ് ഓനായിക്കൂടെ കണ്ണൻ എന്തോ പറഞ്ഞ് പേടിപ്പിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പം അങ്ങനെ അങ്ങനെ സങ്കടപ്പെട്ട് നിൽക്കുകയാണ് ഇടി മഴയൊക്കെ വരുന്നത് കണ്ടിട്ട്. പക്ഷേ വരവന്നെയുള്ളൂ, പെയ്യലൊന്നുമില്ല. അപ്പം അനുമോളും അതുപോലെ പാറും കൂടി തുണികളൊക്കെ എടുത്തേക്കാണ്. അപ്പം ഇന്ന് പൊതുവേ മൂടലായിരുന്നു. അപ്പം അതുകൊണ്ട് മഴയൊന്നും പെയ്തിട്ടില്ല, പിന്നെ വെയിലും അറച്ചിട്ടില്ല. അപ്പം അതുകൊണ്ട് തുണികൾ മൊത്തത്തിലൊന്നും ഉണങ്ങിയിട്ടില്ല കേട്ടോ. അപ്പോൾ ഉണങ്ങിയതും ഉണങ്ങാത്തെയൊക്കെ വേർതിരിച്ച് മക്കളൊക്കെ കൊണ്ടുവന്നു. പിന്നെ കുറച്ചൊക്കെ ഉള്ളിൽ ഞാൻ ഇട്ടു കേട്ടോ. അപ്പോൾ ഇവിടെ കണ്ണന് പിന്നെ ഇങ്ങനത്തെ മീൻ കണ്ടിട്ടുണ്ടെങ്കിൽ മീനും വെള്ളവും കണ്ടാൽ പിന്നെ ഓൻ നിൽക്കൂല കേട്ടോ. ഓനൊരു സൈസ് പ്രാന്താണ് പറഞ്ഞില്ലേ, ചെറുപ്പം തൊട്ടേ അങ്ങനെയാണ്. ഓനൊരു ആറ് മാസം കഴിഞ്ഞപ്പോൾ മുട്ട് കുത്തുന്ന ആ ഒരു പ്രായത്തിൽ തന്നെ മീൻ കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ ഓൻ അതുകൊണ്ടൊരു ട്രിപ്പ് കളിച്ചിട്ടേ നമുക്ക് തരുള്ളൂ കേട്ടോ. അങ്ങനെയൊന്നും പണ്ടേ അങ്ങനെയായിരുന്നു, ഇപ്പോഴും ആ ഒരു സ്വഭാവമാണ്. അതുകൊണ്ട് കുറേ സമയം കളിക്കും, അത് പിടിക്കാൻ പോണതൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. എന്നിട്ടുള്ളത് നന്നാക്കാനൊക്കെ തരിക. പിന്നെ ഓനും അമ്മയും കൂടിയാണ് കേട്ടോ അതൊക്കെ നന്നാക്കിയത്. ഞാൻ പിന്നെ വല്ലാതെ ഓരോ കാര്യത്തിനും പോയിട്ടില്ല. അപ്പോൾ എന്തെങ്കിലും ഒന്ന് എടുക്കുമ്പത്തിന് കണ്ണനും അനുട്ടിയും ഓരൊക്കെ ഇങ്ങനെ ചീത്ത ഇറങ്ങിയിരുന്നു കേട്ടോ. നിങ്ങൾ രണ്ട് ദിവസം അടങ്ങി നിൽക്കുക അമ്മ, നിങ്ങളെ വേദനയൊക്കെ മാറിയിട്ട് എടുക്കാന്നൊക്കെ പറയുന്നത്. പക്ഷെ നമുക്കൊരിത്തിരി തല പൊന്തിയിട്ടുണ്ടെങ്കിൽ പിന്നെ എന്താ പറയുക, കിടക്കാനും ഇരിക്കാനൊന്നും തോന്നൂലല്ലോ. അപ്പോൾ അതാക്കണ ഓനും അമ്മയും കൂടി മീനൊക്കെ നന്നാക്കി അതിൽ മുളകൊക്കെ തേച്ച് ഒരു വക കറി വെച്ചിട്ടുണ്ട്, ഒരു വക ഇതാക്കണ വറക്കാൻ പോവുകയാണ്. അപ്പോൾ ഈ ഒരു ബ്രാൽ മീനാവുകൊണ്ട് തന്നെ ഞാൻ തിന്നൂല കേട്ടോ. പരലാണെങ്കിൽ തിന്നും, പക്ഷേ ഇതാണെങ്കിൽ തിന്നൂല. എനിക്കിതിനെ കണ്ടിട്ടുണ്ടെങ്കിൽ എന്താ പറയുക ഒരു സുഖം തോന്നൂല കേട്ടോ. എനിക്കത് തിന്നാൻ ഇഷ്ടമല്ല. അപ്പം അങ്ങനെ ഇതാ ഏട്ടൻ വൈകുന്നേര സമയത്താണ് കേട്ടോ അത് ഉണ്ടാക്കണത്. അപ്പോൾ ഏട്ടൻ പണി കഴിഞ്ഞ് വന്നിട്ടുണ്ട്, ചായയൊക്കെ കുടിക്കുകയാണ്. അപ്പം മീനിനെ പറ്റി ഓരോ വർത്തമാനങ്ങളൊക്കെ പറഞ്ഞ് നിൽക്കുകയാണ് കേട്ടോ. അപ്പം മീൻകറി ഇതാക്കണ ഈ ഒരു രീതിക്ക് വെച്ചിട്ടുണ്ടെങ്കിൽ ഏട്ടനും അമ്മയ്ക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. നാളികേരമൊക്കെ അരച്ച് പച്ചമുളകും അതുപോലെ തക്കാളിയും പുളിയൊക്കെ ഒഴിച്ച് മുളക് പൊടി മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ട് തിളപ്പിച്ച് അതിലേക്ക് മീനും ഇട്ട് തേങ്ങ പതുക്കെ ഒന്ന് അരക്കും കേട്ടോ അമ്മീമേ. അപ്പോൾ തേങ്ങ പിന്നെ ഞാനാണ് അരച്ചു കൊടുത്തത്. അമ്മീമേൽ നമുക്ക് എന്താ പറയുക മിക്സി കേടല്ലേ, അത് പിന്നെ കൊണ്ട് കൊടുക്കുകയൊക്കെ ചെയ്തു കേട്ടോ. കണ്ണം കുടുംബം അടുത്ത് കൊണ്ട് കൊടുത്ത് നന്നാക്കാൻ. അതൊക്കെ കഴിഞ്ഞ് പിന്നെ ഇതാ അമ്മ അടുക്കളയിൽ മീനൊക്കെ വറക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ പതുക്കെ മുറ്റൊന്ന് അടിച്ചു വരാൻ വേണ്ടി ഇറങ്ങിയതാണ് കേട്ടോ. അപ്പോൾ മുറ്റത്ത് നല്ലോണം കാറ്റടിച്ചിട്ടുണ്ട്, അതുകൊണ്ട് കുറേ ചമ്മലുണ്ടായി എന്നല്ലാതെ മഴയൊന്നും പെയ്തിട്ടില്ല. അപ്പോൾ മക്കളും മുറക്കടിക്കാൻ ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും കൂടി ആവുമ്പോൾ വേഗം ഉണ്ട് കേട്ടോ അടിച്ച് വരാനൊക്കെ. അപ്പോൾ കുറേ ചമ്മല ചാടിയിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് അടിച്ച് നീങ്ങി കിട്ടാൻ കുറച്ച് പണി തന്നെയാണ്. പിന്നെ ചെറുതായിട്ടൊന്ന് മഴ ചാറിയിട്ടുണ്ട്, അതുകൊണ്ട് വലിയ പൊടിയും കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ നമ്മളെ സബ്സ്ക്രൈബേഴ്സായ അതേപോലെ കോമള ചേച്ചി ഒരു ഹായ് പറയാൻ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. കോമള ചേച്ചിക്ക് വലിയൊരു ഹായ് ഉണ്ട്. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും ഹായ് ഉണ്ട് കേട്ടോ.
അപ്പോൾ ഇന്നത്തെ എൻ്റെ കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങൾ ഇത്രയൊക്കെ തന്നെയുള്ളൂ. വീഡിയോ എല്ലാ കൂട്ടുകാർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കണേ. വീഡിയോ ഇഷ്ടപ്പെട്ടു എങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Thank.